അപ്പോൾ ഇതിനു മുന്നേ നമ്മൾ ദേവസ്വം ബോർഡിൽ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നതായിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ 439 ഒഴിവിലേക്കാണ് വിജ്ഞാപനം വരുന്നത്. പക്ഷേ അത് സോഫ്റ്റ്വെയർ കംപ്ലൈൻറ്റ് കാരണം അത് നീണ്ട് നീണ്ട് നീണ്ടു പോവുകയായിരുന്നു ഉണ്ടായത്. അപ്പോൾ ഇപ്പോൾ ഒരു വ്യക്തമായിട്ടുള്ളൊരു വിവരം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. സോഫ്റ്റ്വെയർ പുതുക്കൽ പൂർത്തിയായി വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ സാധാരണ 500 ആളുകൾക്ക് ഒരേ സമയം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലായിരുന്നു നമ്മുടെ സോഫ്റ്റ്വെയർ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് 1000 പേർക്ക് വരെ ഒരേ സമയം, 800 മുതൽ 1000 പേർക്ക് വരെ ഉപയോഗിക്കാൻ തരത്തിൽ സോഫ്റ്റ്വെയർ മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇപ്പോൾ ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്ത ആളുകൾ 5 ലക്ഷത്തോളം ആളുകളാണ് ദേവസ്വം ബോർഡിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വലിയ വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ പോകുന്നത് ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കാണ്. 38 തസ്തികകളിലേക്കാണ് ഉടനെ തന്നെ റിക്രൂട്ട്മെൻറ്റ് നടത്താൻ പോകുന്നത്. അപ്പോൾ 43 തസ്തികകളിലേക്കാണ് പറഞ്ഞത്. പക്ഷേ 5 തസ്തികകൾക്ക് റാങ്ക് ലിസ്റ്റ് നിലവിലുള്ളത് കൊണ്ട് 38 തസ്തികകളിലേക്കായിരിക്കും പുതിയ വിജ്ഞാപനം വരുന്നത്. 439 ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ തസ്തികകളും അതിൽ റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളും നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ തസ്തിക എന്ന് പറയുന്നത് റൂം ബോയ് ആണ്. 118 ഒഴിവുകളാണ് റൂം ബോയ്ക്കുള്ളത്. അത് കഴിഞ്ഞ് സാനിറ്റേഷൻ വർക്കറാണ്. 115 ഒഴിവുകളാണുള്ളത്. വാച്ച്മാന് 31 ഒഴിവുകൾ, കൗബോയ് 30 ഒഴിവ്, LD clerk 23 ഒഴിവ്, അസിസ്റ്റൻറ്റ് ലൈൻമാൻ 16 ഒഴിവ്, ഹെൽപ്പർ 14 ഒഴിവ്, ശാന്തി 12 ഒഴിവ്, വർക്കർ സൂപ്രണ്ട് 10 ഒഴിവ്, വിളക്ക് തുടക്കൽ 8 ഒഴിവ്, പ്ലംബർ 6 ഒഴിവാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് വരുന്നത്. ഇത് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ യോഗ്യതയും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിലവിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്ത ഉദ്യോഗാർത്ഥികളുടെ വിവരങ്ങളും രജിസ്ട്രേഷൻ പുതിയ സോഫ്റ്റ്വെയറിലേക്ക് മാറ്റും. ആയതിനാൽ ഉദ്യോഗാർത്ഥികൾ വീണ്ടും ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തേണ്ടതില്ല. അവർക്ക് പുതിയ സോഫ്റ്റ്വെയറിലൂടെ തന്നെ വിജ്ഞാപനങ്ങൾക്ക് അപേക്ഷിക്കാം. ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്താത്തവർക്ക് പുതിയ വിജ്ഞാപനങ്ങൾക്ക് അപേക്ഷിക്കണമെങ്കിൽ രജിസ്ട്രേഷൻ നടത്തണം. നിലവിലെ രീതിയിൽ തന്നെയായിരിക്കും പുതിയ സംവിധാനത്തിലും രജിസ്ട്രേഷൻ സ്വീകരിക്കുന്നത്. വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് രജിസ്ട്രേഷന് സജ്ജമാകുമ്പോൾ വെബ്സൈറ്റിലൂടെ ഉദ്യോഗാർത്ഥികളെ അറിയിക്കും. നിലവിലെ യോഗ്യത വെച്ച് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് പിന്നീട് യോഗ്യതകൾ കൂട്ടിച്ചേർക്കാനും സൗകര്യമുണ്ട്. രജിസ്ട്രേഷനിൽ ചേർത്ത യോഗ്യതകൾക്കനുസരിച്ചുള്ള തസ്തികകൾ മാത്രമേ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാനാവൂ. അധിക യോഗ്യത നേടുന്നവർ യഥാസമയം പ്രൊഫൈലിൽ അവ ചേർക്കേണ്ടതുണ്ട്. 94 തസ്തികകളിലായി 119 വിജ്ഞാപനങ്ങൾ ഇതിനകം പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. 104 തസ്തികകളുടെ നിയമന നടപടികൾ ബോർഡ് പൂർത്തിയാക്കിയിട്ടുണ്ട്. 5 ദേവസ്വം ബോർഡുകളിലായി ഇതുവരെ 2335 പേർക്ക് നിയമന ശുപാർശ അയച്ചു. ഇവരിൽ 1547 പേർ സംവരണ വിഭാഗക്കാരാണ്. അവരിൽ 251 പേർ പട്ടികജാതിക്കാരും 24 പേർ പട്ടികവർഗ്ഗക്കാരും 30 പേർ ഭിന്നശേഷിക്കാരുമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു ന്യൂസിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 439 ഒഴിവിലേക്കാണ് വരുന്നത്. എല്ലാവരും തന്നെ ഈ ഒരു അവസരം ഫലപ്രദമായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇത്രയും ദിവസം വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. കുറച്ച് ശാരീരികമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളും അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റു കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കാനും മറക്കരുത്.